എല്ലാവർക്കും നമസ്കാരം. കർണാടകയിലെ കോൺഗ്രസ് സർക്കാർ ഒരു പുതിയ നിയമനിർമ്മാണത്തിന് ഒരുങ്ങുകയാണ്. അത് പാസ്സായാൽ കർണാടകയിലുള്ള സ്വകാര്യ മേഖലയിലെ ജോലികളിൽ തദ്ദേശവാസികളായിട്ടുള്ള ആൾക്കാർക്ക് സംവരണം നൽകപ്പെടും. ഇത് ശരിയായിട്ടുള്ള ഒരു തീരുമാനമല്ല. അത് എന്തുകൊണ്ടാണ് ശരിയായിട്ടുള്ള തീരുമാനമല്ലാത്തത് എന്നതിനെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ പറയുന്നത്. നമുക്കറിയാവുന്നതുപോലെ അവിടെയുള്ള പല തൊഴിലുകളിലും മാനേജ്മെൻറ്റ്, നോൺ മാനേജ്മെൻറ്റ് തസ്തികകളുണ്ട്. ഈ മാനേജ്മെൻറ്റ് തസ്തികകളിൽ അൻപത് ശതമാനം വരെയും അല്ലാത്ത തസ്തികകളിൽ എഴുപത്തിയഞ്ച് ശതമാനം വരെയും ചില തസ്തികകളിൽ നൂറ് ശതമാനം വരെയും സംവരണം പ്രദേശവാസികളായിട്ടുള്ള ആൾക്കാർക്ക് നൽകുന്നതിന് വേണ്ടിയിട്ടാണ് കർണാടക സർക്കാർ തീരുമാനിക്കുന്നത്. ഇത് എന്തുകൊണ്ടാണ് ശരിയല്ലാത്തത് എന്ന് പറഞ്ഞാൽ അത് അടിസ്ഥാനപരമായി നമ്മുടെ ഭരണഘടനയിൽ പറയുന്ന തത്വങ്ങൾക്ക് വിരുദ്ധമാണ്. കൂടുതൽ വ്യക്തമായി പറഞ്ഞാൽ ഭരണഘടനയുടെ പാർട്ട് ത്രീയിലുള്ള ഫണ്ടമെന്റൽ റൈറ്റ്സ് എന്ന് പറയുന്ന ഒരു ഭാഗത്തിൽ പറയുന്ന രണ്ട് പ്രധാനപ്പെട്ട അനുച്ഛേദങ്ങൾക്ക് വിരുദ്ധമാണ് ഇത്തരത്തിലുള്ള ഒരു നിലപാട്. അതിലൊന്ന് ആർട്ടിക്കിൾ പതിനഞ്ചാണ്. അതനുസരിച്ച് സ്റ്റേറ്റിന് ഒരു വ്യക്തിയെ അയാളുടെ ജന്മസ്ഥലത്തിന്റെ പേരിൽ വിവേചനം ചെയ്ത് മാറ്റി നിർത്താനായിട്ട് സാധ്യമല്ല. ഒരർത്ഥത്തിൽ സർക്കാർ സർവീസിലല്ല, സ്വകാര്യ മേഖലയിലാണ് ഇത് എന്ന് പറയുമ്പോൾ സ്വകാര്യ മേഖലയിലുള്ള തൊഴിൽദാതാക്കളോട് ജനന സ്ഥലത്തിന്റെ പേരിൽ വിവേചനം കാട്ടാനായിട്ട് ഈ നിയമം വഴി സർക്കാർ ആവശ്യപ്പെടുന്നു എന്ന് വന്നാൽ അത് തീർച്ചയായിട്ടും ഭരണഘടനാ വിരുദ്ധമാകും. അതേപോലെ തന്നെ ഭരണഘടനയുടെ പത്തൊൻപതാം അനുച്ഛേദത്തിൽ പറയുന്നതനുസരിച്ച് ഒരു ഇന്ത്യൻ പൗരന് ഇന്ത്യയിൽ എവിടെ വേണമെങ്കിലും സഞ്ചരിക്കുന്നതിനും താമസിക്കുന്നതിനും തൊഴിൽ ചെയ്യുന്നതിനുമുള്ള അധികാരമുണ്ട്. അപ്പോൾ ഈ രീതിയിലത്തേക്ക് കർണാടകയിൽ ഒരു നിയമം പാസ്സാക്കി കഴിഞ്ഞാൽ, കർണാടകയിലെന്നല്ല എവിടെ പാസ്സാക്കി കഴിഞ്ഞാലും അതും ഭരണഘടനാ വിരുദ്ധമാകും. കാരണം ഇന്ത്യയിൽ എവിടെയും ജോലി ചെയ്യുന്നതിനുള്ള ഒരാളിൻ്റെ ഭരണഘടനാപരമായിട്ടുള്ള അവകാശത്തിനെ അതില്ലാതെയാക്കും. അങ്ങനെ ഈ രണ്ട് അനുച്ഛേദങ്ങൾക്കും എതിരായതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള ഒരു നിയമനിർമ്മാണം ഭരണഘടനാ വിരുദ്ധമാണ് എന്ന് പൂർണ്ണമായിട്ടും പറയാം. ഇത് പറയുന്നതിനുള്ള പ്രത്യേകമായിട്ടുള്ള രണ്ട് കാരണങ്ങൾ കൂടിയുണ്ട്. ഒന്ന്, നമുക്കറിയാവുന്നതുപോലെ നമ്മുടെ ഭരണഘടനയെ നോക്കുകുത്തിയാക്കി മാറ്റിയ അടിയന്തരാവസ്ഥ ആരംഭിച്ച ദിവസം ഇന്ന് നമ്മൾ സംവിധാൻ ഹത്യാ ദിവസ് എന്ന പേരിൽ ആചരിക്കുകയാണ്. കോൺഗ്രസിന് ഇതിനോട് വലിയ പ്രതിഷേധമായിരുന്നു ഉണ്ടായിരുന്നത്. അത് ആചരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു നോട്ടിഫിക്കേഷൻ ഇറങ്ങി ഏതാനും ദിവസങ്ങൾ കഴിയുമ്പോഴേക്കും ഒരു കോൺഗ്രസ് സർക്കാരിന് വീണ്ടും ഭരണഘടനാ വിരുദ്ധമായിട്ട് പെരുമാറാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട അപകടം. രണ്ടാമത്തെ പ്രധാനപ്പെട്ട കാര്യം, കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം എം പിമാരെല്ലാവരും തന്നെ ജയിച്ചതിന് ശേഷം സത്യപ്രതിജ്ഞ ചെയ്തത് ഭരണഘടനയുടെ ഒരു കോപ്പി കയ്യിൽ പിടിച്ച് അത് ഉയർത്തിക്കാട്ടിയിട്ടാണ്. എന്നാൽ ആ ഭരണഘടനയിൽ പറയുന്ന ഒരു പൗരന്റെ അടിസ്ഥാനമായിട്ടുള്ള രണ്ട് പ്രധാനപ്പെട്ട അവകാശങ്ങൾക്ക് വിരുദ്ധമായിട്ടാണ് ഇവിടെ പാർട്ടി അവർക്ക് അധികാരമുള്ള ഒരു സംസ്ഥാനത്തിൽ നിയമനിർമ്മാണം കൊണ്ടുവരാനായിട്ട് ആലോചിക്കുന്നത്. ഭരണഘടന എന്നത് കയ്യിൽ പിടിക്കുന്നതിനോ ഉയർത്തിക്കാട്ടുന്നതിനോ വേണ്ടി മാത്രമല്ല, നേരെ മറിച്ച് അതിലെഴുതിയിരിക്കുന്നത് അത് തുറന്ന് വായിച്ച് പഠിച്ച് മനസ്സിലാക്കി നടപ്പാക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഭരണഘടനാ ശില്പികൾ ഉണ്ടാക്കിയിരിക്കുന്നത് എന്നുള്ളത് കോൺഗ്രസ്സുകാരോട് പ്രത്യേകമായി പറയുന്നു. ഈ വിഷയത്തിൽ കോൺഗ്രസ് ഒറ്റയ്ക്കല്ല, ബി ജെ പി അവരെ ഇപ്പോൾ എതിർക്കുന്നുണ്ട്. എന്നാൽ ബി ജെ പിയും ഈ വിഷയത്തിൽ അവർക്ക് സ്വാധീനമുള്ള ഭരണമുള്ള സംസ്ഥാനങ്ങളിൽ സമാനമായിട്ടുള്ള നിയമങ്ങൾക്ക് വേണ്ടിയിട്ട് ശ്രമിച്ചിട്ടുണ്ട്. ഉദാഹരണമായിട്ട് ഉത്തർപ്രദേശിൽ രണ്ടായിരത്തി പത്തൊൻപതിൽ അവർ കൊണ്ടുവന്നിരുന്ന ഒരു നിയമമുണ്ട്. Uttar Pradesh subordinate service selection commission നിയമനത്തിന്റെ ഭാഗമായി സ്ത്രീകൾക്ക്, അതും തദ്ദേശവാസികളായിട്ടുള്ള സ്ത്രീകൾക്ക് ഒരു പ്രത്യേക ശതമാനം തൊഴിൽ റിസർവ് ചെയ്യുന്നതിന് വേണ്ടി അവർ ശ്രമിച്ചിരുന്നു. അത് അലഹബാദ് ഹൈക്കോടതി ഭരണഘടനാ വിരുദ്ധമാണ് എന്ന് കണ്ടുകൊണ്ട് അതിനെ റദ്ദാക്കുകയായിരുന്നു.
അതേപോലെ തന്നെ ഏറ്റവും ഒടുവിലായി ഹരിയാനയിൽ ബി ജെ പി തന്നെ ഭരിക്കുന്ന സമയത്ത് ഏതാനും മാസങ്ങൾക്ക് മുൻപാണ് Haryana State Employment of Local Candidates Act അവർ പാസ്സാക്കിയത്. അതും ഇതേപോലെ തന്നെയുള്ള കണ്ടീഷൻസ് ഉണ്ടായിരുന്നു. മുപ്പതിനായിരം രൂപയിൽ താഴെ പ്രതിമാസ ശമ്പളമുള്ള ജോലികളിൽ മൂന്നിൽ രണ്ട് ഭാഗം തദ്ദേശവാസികളായിട്ടുള്ള ആൾക്കാർക്ക് സംവരണം ചെയ്യാൻ വേണ്ടിയിട്ട് നിഷ്കർഷിക്കുന്നതായിരുന്നു ഈ നിയമം. അതും സ്വകാര്യ മേഖലയിലാണെന്ന് ഓർക്കണം. എന്നാൽ ഈ നിയമം കോടതിയിലെത്തുമ്പോൾ കോടതിയും ഇത് ഭരണഘടനാ വിരുദ്ധമാണ്, ഭരണഘടനയുടെ പാർട്ട് ത്രീക്ക് വിരുദ്ധമാണ് എന്ന് കണ്ടുകൊണ്ട് അതിനെ റദ്ദാക്കുകയായിരുന്നു. ഇതിനോടൊപ്പം തന്നെ പറയേണ്ടതാണ്, ഏതാനും വർഷങ്ങൾക്ക് മുൻപ് മധ്യപ്രദേശ് മുഖ്യമന്ത്രിയായിരിക്കെ ശിവരാജ് സിംഗ് ചൗഹാൻ ഇതേപോലെ തന്നെ ആ സംസ്ഥാനത്തുള്ള തൊഴിലുകളെല്ലാം തന്നെ അവിടെയുള്ള കുട്ടികൾക്ക്, ആ സംസ്ഥാനത്തിന്റെ മക്കൾക്ക് അവകാശപ്പെട്ടതാണ് എന്ന രീതിയിലത്തേക്കുള്ള പ്രസ്താവന നടത്തിയിരുന്നു. നമ്മുടെ നാട്ടിൽ പല സംസ്ഥാനങ്ങളിലും ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനമാണെങ്കിലും കോൺഗ്രസ് ഭരിക്കുന്ന സംസ്ഥാനമാണെങ്കിലും സമാനമായിട്ടുള്ള നിയമനിർമ്മാണങ്ങളുണ്ട്. ഇതൊക്കെ തന്നെ ആൾക്കാർ ചാലഞ്ച് ചെയ്യാത്തത് കൊണ്ട് തന്നെ തുടർന്നു പോകുന്നു എന്നുള്ള ഒരു അവസ്ഥയുമുണ്ട്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇന്ത്യയിൽ ഏതൊരു പൗരനും ഏതൊരു സ്ഥലത്തും യഥേഷ്ടം സഞ്ചരിക്കുന്നതിനും താമസിക്കുന്നതിനും അവിടെ അന്തസ്സോടുകൂടി തൊഴിൽ ചെയ്യുന്നതിനുമുള്ള അധികാരമുണ്ട്. ആ അധികാരത്തിനെ റദ്ദാക്കുകയാണെങ്കിൽ നമ്മളെല്ലാവരും തന്നെ വെറും തദ്ദേശവാസികളായിട്ട് ചുരുങ്ങിപ്പോകുന്ന അവസ്ഥയുണ്ടാകും. ഇത് ബ്രിട്ടീഷുകാർ ഇന്ത്യ ഭരിച്ചിരുന്നതിനോ അതിനു മുമ്പോ ഉള്ള കാലഘട്ടത്തിലേക്ക് നമ്മളെ കൊണ്ടുപോകും എന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം എങ്ങനെയാണോ നാട്ടുരാജ്യങ്ങളായിട്ടൊക്കെ തന്നെ നമ്മൾ നിൽക്കുകയും അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ പോരാടിയുമൊക്കെ നിന്നിരുന്നത്, അത് ബ്രിട്ടീഷുകാർക്ക് നമ്മളെ ഭിന്നിപ്പിച്ച് ഭരിക്കുന്നതിന് കാര്യങ്ങളെല്ലാം തന്നെ വളരെ സുഗമമാക്കി കൊടുത്തു എന്ന് നമുക്കറിയാം. തദ്ദേശീയമായിട്ടുള്ള വാദങ്ങളോ മണ്ണിന്റെ മക്കൾ വാദമോ ഒക്കെ തന്നെ ഉയർത്തിയാൽ നമ്മളെല്ലാവരും തന്നെ ആ സംസ്ഥാനത്ത് മാത്രം ചുരുങ്ങിപ്പോകുന്ന രീതിയിലുള്ള ചെറിയ ചിന്താഗതിയുള്ള ചെറിയ മനുഷ്യരായിട്ട് മാറും. നേരെ മറിച്ച് ഇന്ത്യക്കാരൻ, ഭാരതീയൻ എന്നുള്ള ഒരു ട്രൂ സ്പിരിറ്റ് നമുക്ക് അന്യമാവുകയും ചെയ്യും. അങ്ങനെയുള്ളപ്പോൾ നമ്മളെ വിഘടിപ്പിക്കുന്നതിന്, പ്രത്യേകിച്ചും ഇന്റലക്ച്വലി വിഘടിപ്പിക്കുന്നതിന് മറ്റുള്ള ആൾക്കാർക്ക് വളരെ എളുപ്പമായിരിക്കും എന്നുള്ളതും ഓർക്കുക. അതുകൊണ്ട് നമ്മൾ ഇന്ത്യക്കാരാണ്, ഭാരതീയരാണ്. നമ്മുടെ നാട്ടിലുള്ള തൊഴിലുകളെല്ലാം തന്നെ നമുക്ക് എല്ലാവർക്കുമുള്ളതാണ്. സ്പെഷ്യൽ പ്രൊവിഷൻസ് നടപ്പാക്കുന്നതിന് വേണ്ടിയിട്ട് കോൺസ്റ്റിറ്റ്യൂഷനിൽ പാർലമെന്റിന് അധികാരം നൽകിയിട്ടുണ്ട്. അതിൻ പ്രകാരം സ്ത്രീകളുടെയോ കുട്ടികളുടെയോ താല്പര്യം സംരക്ഷിക്കുന്നതിന്റെ ഭാഗമായിട്ടോ ഷെഡ്യൂൾഡ് കാസ്റ്റ് ട്രൈബ് വിഭാഗങ്ങളുടെ താല്പര്യം സംരക്ഷിക്കുന്നതിന്റെ ഭാഗമായിട്ടോ പാർലമെന്റിന് നിയമനിർമ്മാണം നടത്താനുള്ള അധികാരമുണ്ട്. നേരെ മറിച്ച് സംസ്ഥാനങ്ങൾക്കതില്ല. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള കാര്യങ്ങളിൽ തീരുമാനമെടുക്കേണ്ടത് സംസ്ഥാനങ്ങളല്ല, ഇത് ചെറുത്ത് തോൽപ്പിക്കണം. ഇതിനോടൊപ്പം തന്നെ പറഞ്ഞു വെക്കേണ്ടത് മറ്റൊരു കാര്യമുണ്ട്. നമ്മുടെ കേരള സർക്കാർ ഈ കഴിഞ്ഞ വർഷം ഒരു ഡ്രാഫ്റ്റ് I T policy കൊണ്ടുവന്നിരുന്നു. അതിൽ പറയുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം, നമ്മുടെ നാട്ടിൽ നിക്ഷേപം നടത്താനായിട്ട് വരുന്ന കമ്പനികൾ നമ്മുടെ നാട്ടിലുള്ള ആൾക്കാർക്ക് അൻപത് ശതമാനം ജോലി നൽകുകയാണ് എന്ന് ഉറപ്പുവരുത്തുകയാണ് എങ്കിൽ അവർക്ക് കുറേയധികം ആനുകൂല്യങ്ങൾ പ്രഖ്യാപിച്ചിരുന്നു. ഇതും തെറ്റായിട്ടുള്ള ഒരു വാദമാണ്. കാരണം അങ്ങനെ വരുന്ന സമയത്ത് പ്രാദേശികമായിട്ടുള്ള ഒരു വാദം മാത്രമായിരിക്കും മുഴച്ചു നിൽക്കുന്നത്. അതിൽ വലിയൊരു അപകടമുണ്ട്. നമ്മളെ സംബന്ധിച്ച് ആദ്യം ചിന്തിക്കുമ്പോൾ പ്രദേശവാസികളായിട്ടുള്ള ആൾക്കാർക്ക് മാത്രം തൊഴിൽ കിട്ടാനുള്ള ഒരു സാധ്യത ഉണ്ടാകുന്നു എന്ന് പറയുമ്പോൾ നമ്മുടെ എല്ലാവരുടെയും ലൈഫ് സെക്യൂർ ആണ് എന്ന രീതിയിലത്തേക്കുള്ള ഒരു ചിന്തയുണ്ടാകാം.
എന്നാൽ സ്വകാര്യ കമ്പനികളെ സംബന്ധിച്ചിടത്തോളം മെറിറ്റ് വളരെ പ്രധാനമാണ്. അവരുടെ പ്രൊഡക്ടിവിറ്റി, ഔട്ട്പുട്ട് ഒക്കെ തന്നെ വളരെ പ്രധാനമാണ്. അപ്പോൾ അത് കൃത്യമായിട്ട് കിട്ടുന്നില്ല, അതിനു വേണ്ടുന്ന രീതിയിലുള്ള വിഭവശേഷി ഇന്ത്യയിൽ നിന്ന് മൊത്തത്തിൽ സമാഹരിക്കാൻ അവർക്ക് സാധിക്കുന്നില്ല, ഒരു പ്രദേശത്ത് നിന്ന് കിട്ടുന്നത് മാത്രമേ അവർക്ക് ഉപയോഗിക്കാൻ കഴിയുകയുള്ളൂ എന്ന് വന്നാൽ പ്രൊഡക്ടിവിറ്റി താഴ്ന്നു പോകും, അവരുടെ ഔട്ട്പുട്ട് താഴ്ന്നു പോകും. അപ്പോൾ ഉയർന്ന ശമ്പളം നൽകിക്കൊണ്ട് അവിടെയുള്ള ആൾക്കാർക്ക് തൊഴിൽ നൽകുക എന്നതിനപ്പുറത്തേക്ക് ഇത്തരത്തിലുള്ള റെസ്ട്രിക്ഷൻസ് ഇല്ലാത്ത മറ്റ് സ്ഥലങ്ങളിലേക്ക് വ്യവസായം, ബിസിനസ് ഒക്കെ തന്നെ മാറ്റുന്നതിന് വേണ്ടി ഈ കമ്പനികൾ ശ്രമിക്കുകയും ചെയ്യും. അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടായിക്കഴിഞ്ഞാൽ ഇന്ന് I T ഹബ്ബായിരിക്കുന്ന ഒരു പ്രദേശം I T hub അല്ലാതെയാകുന്നതിന് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ടെക്സ്റ്റൈൽ ഇൻഡസ്ട്രിയോ മറ്റേതെങ്കിലും ഒരു ഇൻഡസ്ട്രി വളരെ ഡോമിനേറ്റ് ചെയ്യുന്ന സംസ്ഥാനങ്ങൾ, സ്ഥലങ്ങൾ ഒക്കെ തന്നെ അതല്ലാതെയായി മാറുന്നതിനും നമ്മുടെ എല്ലാവരുടെയും തന്നെ സാമൂഹ്യമായിട്ടുള്ള സുരക്ഷ, സാമ്പത്തികമായിട്ടുള്ള സുരക്ഷ, ഭദ്രത തുടങ്ങിയ കാര്യങ്ങളെല്ലാം തന്നെ ബാധിക്കുന്നതിനും കാരണമാകും. അതുകൊണ്ട് നമുക്ക് മണ്ണിൻ്റെ മക്കൾ വാദം വേണ്ട. നമ്മുടെ മണ്ണ് എന്ന് പറയുന്നത് ഭാരതമാണ്. ഭാരതീയൻ എന്നുള്ള ഒരു ഐഡന്റിറ്റി മാത്രമേ നമുക്ക് ആവശ്യമുള്ളൂ. അതിനുവേണ്ടി നമുക്ക് ഒന്നിച്ചു നിൽക്കാം. ജയ് ഹിന്ദ്.